ഒരു മുദ്രാവാക്യമാക്കാൻ പറ്റിയ ഒരു ഒരു വാക്കാണ് ഭാരതാംബ. അന്നും ഭാരതാംബയിൽ ഭാരതമാതാ, ഭാരതമാതാ കി ജയ് എന്നൊക്കെ വിളിച്ചിരുന്നു.
കി ജയ്. മാതൃത്വം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഭയങ്കര കോൺസെപ്റ്റാണ്.
അതെ, പക്ഷേ സ്വന്തം രാജ്യത്തെ ഇപ്പൊ ജർമ്മനിയിൽ അവർ വിളിക്കുന്നത് ഫാദർലാൻഡ് ആണ്. മാതൃഭൂ മാതൃഭൂമിയല്ല, പിതൃരാജ്യമാണ്.
പിതൃരാജ്യം, പിതൃരാജ്യം.
അപ്പം അതിനകത്ത് അത്രേ ഉള്ളൂ, ഒന്നിൽ
കൾച്ചറൽ ഇമ്പാക്റ്റിന്റെ ഒരു ബാക്കി പത്രം കൂടെ ആയിരിക്കും.
അത്രേ ഉള്ളൂ.
കുടുംബത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സാധനമാണ്.
ഇവിടെ ഈ ഭാരതാംബ എന്ന ചിത്രം എങ്ങനെ ഉണ്ടായത്? അത് ബങ്കിം ചന്ദ്ര ചതോപാധ്യായയുടെ ആരോഗ്യ നികേതനം എന്ന നോവലിൽ ഇരുന്നൂറ് വർഷത്തെ പഴക്കമുള്ളൂ ഈ ഭാരതാംബയ്ക്ക്. അല്ലാതെ ഹിന്ദു മിത്തോളജിയിലൊന്നും ഭാരതാംബയില്ല. രാമായണത്തിലോ മഹാഭാരതത്തിലോ അല്ലെങ്കിൽ വേദങ്ങളിലോ ഒരിടത്തും കാണില്ലല്ലോ ഭാരതാംബ. അപ്പോൾ ഇപ്പോൾ നമുക്കാർക്കും ഒരു വിരോധം ഉണ്ടായിട്ടില്ല. ഭാരതാംബയെങ്കിൽ ഭാരതാംബ, അത് ആ ചിത്രവുമായിട്ട് ആർക്കെങ്കിലും പോകണമെങ്കിൽ പോയിക്കോട്ടെ. പക്ഷെ ഇപ്പോഴെങ്ങനെയാണ് അത് വളരെ പ്രകടമായി പ്രത്യക്ഷമായി ഞങ്ങൾ പൊതുവേദികളിൽ ഭാരതാംബയുടെ ചിത്രം വയ്ക്കും, നിങ്ങളതിനെ വണങ്ങണം എന്ന് പറയുമ്പോൾ വിഷയം മാറി.
ദേശീയത അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നൊരു
ആ അത് അത് നമുക്ക് അംഗീകരിക്കാനേ കഴിയില്ല. ഭാരതാംബ ഇങ്ങനെ സാരി ഉടുത്ത് കുന്തവും കാവി കാവി സാരി ഉടുത്ത് ഏത് ഭാരതാംബ എന്ന് നമുക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്.